നമസ്കാരം, റിയൽ ന്യൂസ്. ഇരു വൃക്കകളും പ്രവർത്തനരഹിതമായി ചികിത്സയിലായ എരഞ്ഞിക്കൽ അമ്പലപ്പടി ചിന്നംകുറ്റിൽ താഴത്ത് സുധീഷിന്റെ ചികിത്സാ സഹായത്തിനായി ബസ് തൊഴിലാളികളുടെ കൂട്ടായ്മ ചികിത്സാ സഹായത്തിനായി കാരുണ്യയാത്ര നടത്തി. ബസ് ഡ്രൈവറായി ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് സുധീഷിന് അസുഖം ബാധിച്ചത്. ഇയാളുടെ ചികിത്സയ്ക്കായി നാട്ടുകാർ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. കൊയിലാണ്ടി കോഴിക്കോട് റൂട്ടിലോടുന്ന ഒൻപത് ബസ്സുകളാണ് തിങ്കളാഴ്ച യാത്ര നടത്തിയത്. യാത്ര കൊയിലാണ്ടി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുധാ കാപ്പിൽ ബസ് സ്റ്റാൻഡിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഇരു വൃക്കകളും പ്രവർത്തനരഹിതമായി ചികിത്സയിലായ എരഞ്ഞിക്കൽ, അമ്പലപ്പടി ചിന്നംകുറ്റിൽ താഴത്ത് സുധീഷിന്റെ ചികിത്സാ സഹായത്തിനായാണ് കൊയിലാണ്ടിയിലെ ബസ് തൊഴിലാളികളുടെ കൂട്ടായ്മ ചികിത്സാ സഹായ കാരുണ്യയാത്ര സംഘടിപ്പിച്ചത്. ബസ് ഡ്രൈവറായി ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് സുധീഷിന് അസുഖം ബാധിച്ചത്.
എലത്തൂർ സിറ്റി ബസ്സിലെ ഡ്രൈവർ സുധീഷ് ചേട്ടൻ്റെ രണ്ട് കിഡ്നികളും തകരാറിലായതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു കാരുണ്യയാത്ര ഇന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് തൊഴിൽ തൊഴിലാളി കൂട്ടായ്മേൻ്റെ കീഴിലാണ് അത് നടത്തുന്നത്. അപ്പോൾ ഇതിൽ ഒമ്പത് ബസ്സുകളാണ് നിലവിലിപ്പം കാരുണ്യയാത്ര നടത്തുന്നത്. അതിൽ മുഴുവൻ ബസ്സുകളും വിട്ടു തന്ന ശ്രീരാം ബസ്സിൻ്റെ മുതലാളി ബിനാ ബിനുരാജ് ചേട്ടനും, അതുപോലെ തന്നെ സൗവർണ്യ ബസ്സിൻ്റെ മുതലാളി പ്രിയേഷ് ചേട്ടനും, അതുപോലെ തന്നെ അമൃത ബസ്സിൻ്റെ മുതലാളി അർജുനും, ഏഞ്ചൽ ബസ്സിൻ്റെ മുതലാളി ലാലു എന്നീ ആളുകൾക്ക് പ്രത്യേകം നന്ദി പറയുന്നു, തൊഴിലാളി കൂട്ടായ്മേൻ്റെ പേരിലും വ്യക്തിപരമായിട്ടും.
കിഡ്നി മാറ്റിവെക്കൽ മാത്രമാണ് ഇനി സുധീഷിന്റെ ജീവൻ രക്ഷിക്കാൻ മാർഗമുള്ളൂ എന്ന് ഡോക്ടർമാർ പറയുകയായിരുന്നു. ഇതോടെയാണ് സഹപ്രവർത്തകരായ തൊഴിലാളികളും ബസ് ഓണേഴ്സും ഇത്തരത്തിൽ ചികിത്സാ സഹായ കാരുണ്യയാത്ര നടത്താൻ തീരുമാനിച്ചത്. കൊയിലാണ്ടി കോഴിക്കോട് റൂട്ടിലോടുന്ന ഒൻപത് ബസ്സുകളാണ് തിങ്കളാഴ്ച യാത്ര നടത്തിയത്. യാത്ര കൊയിലാണ്ടി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുധാ കാപ്പിൽ ബസ് സ്റ്റാൻഡിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. പൊതുജനങ്ങൾ ഇത്തരം കാരുണ്യ യാത്രകളോട് സഹകരിക്കണമെന്ന് അവർ അഭ്യർത്ഥിച്ചു.
കൊയിലാണ്ടി റൂട്ടിൽ ഓടുന്ന ബസ്സുകൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് ഓടുകയാണ്. ആ ചികിത്സ ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ രണ്ട് കിഡ്നിയും തകരാറിലായതിൻ്റെ
ഓക്കെ.
രണ്ട് കിഡ്നിയും തകരാറിലായ സുധീഷിൻ്റെ ചികിത്സാർത്ഥം ഇന്ന് ഒമ്പത് ബസ്സുകൾ അതിന് വേണ്ടിയിട്ട് കോഴിക്കോട് കൊയിലാണ്ടി റൂട്ടിൽ ഓടുന്ന ബസ്സുകൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് ഓടുകയാണ്. ആ ചികിത്സ ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ.
ശ്രീരാം ബിനുരാജ്, സൗപർണിക പ്രിയേഷ് കുമാർ, ഏഞ്ചൽ ലാലു, അമൃത അർജുൻ തുടങ്ങിയ ബസ് ഓണേഴ്സാണ് ഈ കാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറായി തൊഴിലാളികളോടൊപ്പം രംഗത്തെത്തിയത്. ഈ കാരുണ്യ പ്രവർത്തനത്തിൽ ജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ബസ് ഓണേഴ്സും ബസ് തൊഴിലാളികളും അഭ്യർത്ഥിച്ചു. Realnewsbalussery.